പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ panachikkad saraswati ക്ഷേത്രം അഥവാ ദക്ഷിണ മൂകാംബികയിലേക്കാണ്. വടക്ക് നിന്ന് ട്രെയിൻ മാർഗം എത്തുന്നവർ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലും തെക്ക് നിന്ന് എത്തുന്നവർ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലും ഇറങ്ങണം. അവിടെ നിന്നും റോഡ് മാർഗം ഇവിടെ എത്തിച്ചേരാം. കോട്ടയം ചങ്ങനാശ്ശേരിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചിങ്ങവനം എന്ന സ്ഥലത്ത് നിന്നും കിഴക്കോട്ട് ഏകദേശം 4 കിലോമീറ്റർ മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിലെന്നും vidyarambham നടത്തുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണ് panachikkad saraswati ക്ഷേത്രം. കൽപ്പടവുകൾ ഇറങ്ങിച്ചെന്ന് ഇടതുവശത്തുള്ള കൗണ്ടറിൽ നിന്നും പൂജാ രസീതുകൾ കൈപ്പറ്റാവുന്നതാണ്. vidyarambham കുറിക്കുവാനുള്ള ബുക്കിംഗ് ഓൺലൈനായും നടത്താവുന്നതാണ്. ആദ്യമായി നാഗരാജാവിനെ തൊഴുതിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് അതിപുരാതനമായ വിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. അവിടെ തൊഴുതിറങ്ങി കൽപ്പടവുകൾ ഇറങ്ങിച്ചെല്ലുന്നത് വള്ളിപ്പടർപ്പുകൾക്കിടയിലെ സരസിന്റെ നടുവിൽ കുടിയിരിക്കുന്ന saraswati ദേവിയെ തൊഴുവാനാണ്. സാധാരണ ക്ഷേത്ര സങ്കല്പത്തിലുള്ള ശ്രീകോവിലോ നാലമ്പലമോ മാളികക്കെട്ടുകളോ ഇവിടെ കാണുവാൻ സാധിക്കുകയില്ല. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തെ മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും വേറിട്ടുള്ളതാക്കുന്നത്. പ്രകൃതിയിൽ ഇഴകിച്ചേർന്ന ദേവീ ചൈതന്യം saraswati ദേവിയെ എവിടെ നിന്നും ദർശിക്കാം. saraswati ദേവി മണ്ഡപത്തിൽ വർഷത്തിലെ എല്ലാ ദിവസവും വിദ്യയുടെ ആദ്യാക്ഷരം കുറിക്കുവാൻ കുരുന്നുകൾ എത്തുന്നു. കുഞ്ഞുമുണ്ടുടുത്ത് vidyarambham കുറിക്കാൻ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ മൂത്ത മകനെ ഇവിടെ vidyarambham കുറിച്ചത് ഓർമ്മ വന്നു. വിദ്യാരംഭ മണ്ഡപത്തിനോട് ചേർന്ന് അതിപുരാതനമായ ക്ഷേത്രക്കുളം നമുക്ക് ദർശിക്കാം. തൊഴുതു കയറി വരുമ്പോൾ നമുക്ക് ഹരിശ്രീ കുറിക്കാൻ മണൽ നിരത്തിയിരിക്കുന്നത് കാണാം. അവിടെ ഞങ്ങൾ ഹരിശ്രീ എഴുതി. അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയതിനു ശേഷം ഞങ്ങൾ പോയത് അമ്പലത്തിനോട് ചേർന്ന് ഏകദേശം 500 മീറ്റർ മാത്രം അകലെയുള്ള വിശാലമായ ആമ്പൽ പാടത്തിലേക്കാണ്. റോഡിന്റെ ഇരുവശങ്ങളിലുമായി കണ്ണെത്താ ദൂരത്തോളം ചുവന്ന പരവതാനി വിരിച്ച പോലത്തെ ആമ്പൽപ്പാടം ആരും മിസ് ചെയ്യരുത്. റോഡിൽ നിന്നും ആമ്പൽപ്പാടം ആസ്വദിക്കാൻ കഴിയും എന്നതാണ് മലരിക്കൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇവിടെയും മലരിക്കലെ പോലെ തന്നെ ബോട്ടിലും വള്ളത്തിലും ആമ്പൽ പാടത്തിന് നടുവിലൂടെ യാത്ര ചെയ്യാവുന്നതാണ്. ഞങ്ങൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങാൻ താമസിച്ചതിനാലും വെയിൽ നല്ലതുപോലെ ഉദിച്ചതിനാലും ആമ്പൽ പൂക്കൾ വാടാൻ തുടങ്ങിയിരുന്നു. ഉറപ്പായും ഈ വ്യൂ ആരും മിസ് ചെയ്യരുത്. അത്രയ്ക്ക് മനോഹരമാണ് ഈ ദൃശ്യവിരുന്ന്.